News sixteen Kerala.
കുവൈത്തും പ്രവാസലോകവും കണ്ട ഏറ്റവും വലുതും ഭീകരവുമായ ദുരന്ത സമയത്ത് ആശുപത്രിയിലും മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിനും മുഖ്യ പങ്ക് വഹിച്ച കുവൈത്തിലെ അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകൻ സലീം കൊമേരിയുമായി news sixteen channel M D Haneefa C P Pathinarungal പ്രസ്തുത ദുരന്തത്തെക്കുറിച്ച് കുറച്ചു സമയം.
കുവൈത്തിലെ സാമൂഹ്യ പ്രവർത്തകൻ സലീം കൊമേരി അല്പസമയം ന്യൂസ് സിക്സ്റ്റീനോടൊപ്പം. സലീം ഭായ്, ന്യൂസ് സിക്സ്റ്റീനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നാട്ടിൽ എവിടെയാണ്? വീട്ടിൽ എല്ലാ വീട്ടിലാരൊക്കെയുണ്ട്? ഒന്ന് വിശേഷങ്ങളെല്ലാം ഒന്ന് പങ്കുവെക്കുമോ?
കോഴിക്കോട് കൊമ്മേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഉമ്മ അപ്പ മരണപ്പെട്ടു പോയി. രണ്ട് പെങ്ങളും അനിയനും ഉള്ളത്. എന്റെ മകന് ഇവിടെ കുവൈത്തിലുണ്ട്. മോളും എന്റെ ഭാര്യയും പിന്നെ മോന്റെ വൈഫും എന്റെ മോളെ ഭർത്താവും. ഇങ്ങനെ നാല് മക്കളാണ് എനിക്ക്. പിന്നെ അവർക്ക് മൂന്ന് കുട്ടികളുണ്ട്. രണ്ട് പെൺകുട്ടിയും ഒരു മോനുണ്ട്. അങ്ങനെ സന്തോഷമായിട്ട് കൊമ്മേരിയിൽ താമസിക്കുന്നത്.
കുവൈത്തിൽ നടന്ന ഏറ്റവും വലിയ ദുരന്തത്തിൽ ആളുകളെ ഹോസ്പിറ്റൽ ചികിത്സയ്ക്കായി സഹായിക്കുവാനും അതുപോലെ മരിച്ചവരുടെ ബോഡി നാട്ടിലെത്തിക്കാനും താങ്കളുടെ സഹായം ഉണ്ടായിരുന്നു. അതിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
രാവിലെ തന്നെ ഒരു ആളുകളും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ആ ഒരു ന്യൂസാണ് രാവിലെ കേൾക്കുന്നത്. ഉടൻ തന്നെ ഞാൻ അദാന ഹോസ്പിറ്റലിൽ ചെന്ന് കാണുമ്പോൾ വളരെ പ്രയാസമുള്ള ഒരു ഒരുപാട് പ്രയാസമുള്ള, കാരണം ഈ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ചാടിയവരുണ്ട് കാണുന്നത്, ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകളാണ് കാണുന്നത്. ഉടൻ തന്നെ അവിടെ എല്ലാവരോടും നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ബ്രദർമാർ പറഞ്ഞ് ഇനിയും വരാനുണ്ടെന്നാണ് കേൾക്കുന്നത്. അവിടെ നിന്ന് നേരെ ഞാൻ ഫർവാനിയ ഹോസ്പിറ്റലിൽ പോയി, മറ്റു ഹോസ്പിറ്റലുകളും പോയി. അപ്പം നേരെ ജിജി മോർച്ചറിയിലേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ മോർച്ചറി അവിടെ ഇൻചാർജുള്ള അഷറഫ് സാറിനെ കണ്ട് ചോദിച്ചു എന്താണ് ഈ ഒരു അവസ്ഥ. അപ്പം ഒരുപാട് മരണമുണ്ട്, ബോഡി ഇനിയും മരണപ്പെട്ട ബോഡി വരാനാണ് സാധ്യത എന്ന് പറഞ്ഞ് അവർ പറഞ്ഞ്. ആ ഒരു സമയത്തിൽ എന്ത് ചെയ്യണം എന്നുള്ള ഒരു പ്രയാസത്തിൽ എല്ലാവരും വിഷമിച്ച് നിൽക്കുന്ന ഒരവസ്ഥ ആയിരുന്നു. ആ ഒരു വല്ലാതൊരു പ്രയാസം ഉള്ളൊരു സമയമായിരുന്നു അത് കേൾക്കേണ്ടത്.
ഈ ദുരന്തത്തിൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെയും കുവൈത്ത് ഗവൺമെൻറ്റിൻ്റെയും ഇടപെടൽ എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്ന് വിശദീകരിക്കാമോ?
മോർച്ചറിയിൽ നിൽക്കുമ്പോഴാണ് എംബസിയിൽ നിന്നൊരു കോള് വരുന്നത്, അംബാസഡർ ഹോസ്പിറ്റലും ഇത് നടന്ന ആ ഒരു സ്ഥലത്തുമൊക്കെ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഉടൻ തന്നെ അദാന ഹോസ്പിറ്റലിലേക്ക് എത്താൻ വേണ്ടി പറഞ്ഞ് ഞാനവിടെ പോയി കാണുന്ന സമയത്ത് അവിടെ എല്ലാം സജ്ജീകരണമായി. കുവൈത്ത് മന്ത്രി അവിടെ വരുന്നതും എല്ലാ ഇന്ത്യക്കാർക്കും ഈ ഒരു അപകടം പറ്റിയവർക്കൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കണം എന്നുള്ളത് അവിടുന്ന് ഒരു കുവൈത്തിൻ്റെ മന്ത്രി വന്നിട്ട് പറയുന്നതും അതെല്ലാം അവിടുത്തെ സിസ്റ്റർമാരായാലും ഡോക്ടേഴ്സായാലും പോലീസായാലും എല്ലാ സപ്പോർട്ടും അവിടെ ഇന്ത്യ ഈ അപകടം പറ്റിയവർക്ക് ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു വാക്കാണ് അവിടുന്ന് കേൾക്കുന്നത്. അവർ മന്ത്രി ഇറങ്ങിയ ഇറങ്ങിയ ഉടൻ തന്നെ നമ്മുടെ അംബാസഡർ, ഇന്ത്യൻ്റെ അംബാസഡർ, ഇന്ത്യൻ എംബസിൻ്റെ അംബാസഡർ അവിടെ എത്തുകയും എല്ലാ രോഗികളെയും ഈ മന്ത്രിയായാലും എല്ലാ രോഗികളും സന്ദർശിച്ചിട്ട് അവർക്ക് വേണ്ട ആശ്വാസം കൊടുക്കാൻ നമുക്ക് എത്ര ഒരു മലയാ ഒരു ഇന്ത്യക്കാരനും മറക്കാൻ പറ്റാത്ത ഒരു രംഗമാണ് അവിടെ അംബാസഡർ വന്നിട്ട് ഈ ഇന്ത്യ കുവൈത്ത് ഗവൺമെൻറ്റിൻ്റെ മന്ത്രി വന്നിട്ടും വാക്കുകൾ കൊടുക്കുന്നത്. അതൊക്കെ ഏറ്റവും വലിയൊരു ആശ്വാസമാണ്. നമുക്കൊന്നും ഒരിക്കലും എന്താ പറയുക, അതിനൊന്നും വാക്കുകളില്ല. അത്ര ഒരു പ്രവർത്തനമാണ് അവിടെ നടന്നത്. ഈ ദുരന്തം അറിഞ്ഞ ഉടൻ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി വിദേശകാര്യമന്ത്രിനെ കുവൈത്തിലേക്ക് അയക്കുകയും നമ്മുടെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നോർക്കയുടെ ഇടപെടൽ, നമ്മുടെ അംബാസഡർ സാറിൻ്റെ ഇടപെടലും ഈ ബോഡികളൊക്കെ നാട്ടിലെത്താൻ കഴിഞ്ഞത്, അതിൻ്റെ പേപ്പർ വർക്കുകളും, അതായത് നമുക്ക് ഇവിടുന്ന് ബോഡി കയറ്റി വിടാൻ വേണ്ടിയിട്ടുള്ള ഇതിൻ്റെ വർക്കുകളുണ്ട്. ഇതിൻ്റെ എംബസിയുടെ ഉദ്യോഗസ്ഥരുടെ കൂടെ ഞാനും ഉണ്ടായിരുന്നു. നമ്മളാ പേപ്പർ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ മലയാളിയായിട്ട് ഞാനാണ്, തമിഴ്നാട്ടുകാരനെ അലി ഭായ്, ആന്ധ്ര സ്വദേശി ഒരു ബാബു എന്ന് പറഞ്ഞ നമ്മൾ മൂന്ന് പേര് ഇവരെ കൂടെ ഉണ്ടായിരുന്നു. പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞ് നമ്മളുടൻ തന്നെ മോർച്ചറിയിലേക്ക് എത്തി. ഇന്ത്യൻ എം ഇന്ത്യൻ എംബസിയിലെ ഉദ്യോഗസ്ഥന്മാരും നമ്മളും ആ മോർച്ചറിയിലേക്ക് എത്തുന്ന അവസ്ഥ കാണുമ്പോൾ അവിടെ ഡോക്ടേഴ്സിൽ, മോർച്ചറിയിലെ മുതിർമാർ, പോലീസ്, വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ സമയത്ത് എല്ലാവരും ഒത്തൊരുമിച്ച് കൂടിയിട്ടാണ് ആ ബോക്സിലേക്ക് ഓരോ ബോഡി എടുത്ത് വെക്കുമ്പോഴും അവരെ ഫോട്ടോ സഹിതം സ്റ്റിക്കർ അടിക്കുമ്പോഴും ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അതിന് മുതിർമാരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഇന്ത്യൻ എംബസിൻ്റെ ഉദ്യോഗസ്ഥരും എല്ലാവരും കൂട്ടായിട്ടുള്ള ആ ഒരു പ്രവർത്തനം കണ്ടു നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഓരോ ബോഡികളും എല്ലാവരും വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ എയർപോർട്ടിലേക്ക് എത്തുകയും കൊണ്ടുപോകാൻ കഴിഞ്ഞതിൽ ഒരാൾ പോലും മാറി നിന്നിട്ടില്ല. അതിന് നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടും ആ കുടുംബത്തിന് വേണ്ടിയിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം. ഇതുപോലുള്ള ഒരു ഒരു ഇത് ഇനിയൊന്നും വരാതിരിക്കട്ടെ. ഈ കുവൈത്തിൽ ഏറ്റവും വലിയൊരു ഇതായിട്ടാണ് എനിക്ക് വന്നത്. അതിൻ്റെ ആ ഒരു വിഷമം എനിക്കിപ്പോഴും മാറാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ഓരോരുത്തർക്കും, മലയാളികൾക്കും ഇന്ത്യക്കാർക്കും കുവൈത്തിൽ ആകെ ആർക്കും മാറാൻ കഴിയാത്ത വിഷമം ഇന്നും മാറാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. ഇന്ത്യൻ എംബസിൻ്റെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന രോഗികളെ അന്ന് തൊട്ട് ഇന്ന് വരെ എംബസിയിലെ ഉദ്യോഗസ്ഥന്മാരും അംബാസഡറും ഡെയിലി വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കമ്പനീൻ്റെ സ്റ്റാഫുകളും എച്ച് ആറും ഒക്കെ അവർക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ ചെയ്തു കൊടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ സന്തോഷം. അതൊരു കൂട്ടായ പ്രവർത്തനമാണ് എന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
ഈ അടുത്തായിട്ട് സ്വന്തം കുടുംബത്തിന് വേണ്ടാത്ത രണ്ടുപേരെ നിങ്ങൾ നാട്ടിൽ കൊണ്ടുപോയി, അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കുമോ?
മനസ്സിൽ ഇന്നും അതിൻ്റെ ഒരു പ്രയാസം ഉള്ളൊരു അവസ്ഥയിലാണ്. കാരണം ഓരോ പ്രവാസികളും അവരെ കുടുംബത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ ലോകത്തേക്ക് വരുന്നത്. ഈ കുവൈത്ത് എന്ന മണ്ണിൽ നമ്മളെ കുടുംബം നോക്കാൻ വേണ്ടി വരുന്നതാണ്. ഒന്ന് തലശ്ശേരി സ്വദേശിയാണ് ഒരമ്മ, അമ്പത്തൊമ്പതുകാരിയായ ഒരമ്മ. അതേമാതിരി തന്നെ അമ്പത്തിയാറ് വയസ്സുള്ള അമ്പത്തെട്ട് വയസ്സുള്ള തൃശ്ശൂർ സ്വദേശിയാണ്. ഇവർ രണ്ടുപേരും ഒന്ന് അതിൽ ഒരമ്മ തണൽ, നമ്മളെ ഇദിരിസ് ഡോക്ടർ തണൽ എന്നൊരു സ്ഥാപനമുണ്ട് വടകര. അവിടെ ഇരുന്നൂറ്റി എഴുപതോളം പേരുണ്ട്. വളരെ നല്ല ഇതായിട്ടൊരു കുടുംബം നോക്കുന്ന മാതിരി നോക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഇന്ന് അവരെ കണ്ണിന് കാഴ്ച കമ്മിയുണ്ട്, ഓപ്പറേഷനൊക്കെ ചെയ്ത് വളരെ സുഖമായിട്ട് കഴിയുന്നത്. പിന്നെ തൃശ്ശൂർ സ്വദേശി നമ്മുടെ കോഴിക്കോട് ഈ കോവിഡിൻ്റെ സമയത്ത് ഒരു മൂന്ന് മൂന്ന് നാല് സ്ഥാപനം തുറന്നിട്ടുണ്ട് ഈ തെരുവിൽ ഉള്ള ആളുകൾക്ക്. അതിൻ്റെ ഒരു ഇതിൽ ആദ്യം വെള്ളയിലായിരുന്നു, ഇപ്പം ഗോവൂരിൽ ഗോവൂരിൽ ത്വക്ക് രോഗം ഹോസ്പിറ്റലിന് തൊട്ടടുത്തൊരു ക്യാമ്പുണ്ട്, വൃദ്ധസദനം തന്നെ. അവിടെ ഇന്ന് ഈ തൃശ്ശൂർ സ്വദേശിയുണ്ട്. അവരെ കണ്ണിന് ഓപ്പറേഷനൊക്കെ ചെയ്ത് രണ്ടുപേരും ഇന്ന് ഓക്കെയാണ്, വളരെ സന്തോഷമായിട്ട്. അവരെ വീട്ടുകൾക്ക് അവരെ വേണ്ട വീട്ടിൽ പിന്നെ അതിന് എന്ത് ചെയ്യണം എന്നുള്ള ഇതല്ല, വീട്ടുകാർക്ക് വേണ്ടാത്തത് ഇപ്പം അവിടെ കളക്ടറേറ്റിൽ നിന്ന് നമ്മൾ അവിടെ ബിന്ദു മേഡം എന്ന് പറഞ്ഞ പിന്നെ ഒരു എസ് ഐ സാറുണ്ട്. ഈ ഒരു അറുപത് വയസ്സായാൽ ഇപ്പോൾ ഒരു നിയമമുണ്ട് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ. അവർ വീട്ടുകാർ നോക്കിയിട്ടില്ലേ, അവരൊക്കെ അതിൻ്റെ നടപടികൾ എടുക്കുന്നുണ്ട്, നമ്മളതിൽ കഴിയുന്ന സഹായം ചെയ്യുന്നുണ്ട്. അതിന് നമ്മുടെ ബ്ലഡിൻ്റെ ഒരു ശ്രീജിത്ത് ഉണ്ട്, പിന്നെ ഉഷാ, അവരെ ഇതിലാണ് അവിടെ രണ്ടുപേരെ ഏൽപ്പിച്ചത്. അത് നമ്മളെ ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമാണ്, കേരള ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമാണ് ഈ കോഴിക്കോടുള്ളത്. വളരെ അവർ നല്ല ഒരു കുടുംബത്തോടെ സ്നേഹത്തോടെ കഴിഞ്ഞു വരുന്നുണ്ട്.
ഈ രണ്ട് ആളുകളുടെയും ബന്ധുക്കളുടെ എന്താണ് പറഞ്ഞത്? അവർ ഈ കുടുംബത്തിനെ ഏറ്റെടുക്കാൻ അവർ തയ്യാറാകാത്ത കാരണം ഒന്ന് വിശദീകരിക്കാമോ?
ഈ തലത്തി തലശ്ശേരി സ്വദേശി അമ്മ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ കൊണ്ടുപോയ നാട്ടിലേക്ക് അവർ രണ്ട് പെൺകുട്ടികളാണ്. അവരെ വിളിച്ചപ്പം അവർ അവരുടേതായ കാരണങ്ങൾ, കാരണം ഈ അമ്മനെ ദത്തെടുത്തതാണ്. തലശ്ശേരിയിലെ ഒരു വലിയൊരു കുടുംബം ദത്തെടുത്ത് വളരെ രാജകുമാരിയെ പോലെ വളർത്തിയൊരമ്മയാണ്. അവരെ കല്യാണം കഴിച്ച് കൊടുത്ത ഭർത്താവ് കുറച്ച് മദ്യപാനികളും നല്ല ഉപദ്രവം കാരണമാണ് അവർ കുവൈത്തിലേക്ക് വരുന്നത്. മക്കൾ പറയാണ്, നിങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളി അമ്മേ എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചതാണ് ഈ മക്കൾ. ആ മക്കൾ ഇന്നിപ്പോൾ ആ മക്കൾക്ക് വേണ്ട. അപ്പോൾ മക്കൾക്ക് വേണ്ട എന്നുള്ള കാരണത്താൽ അവരാരും നോക്കാനില്ല തന്നെ തലശ്ശേരിയിൽ വടകര ഈ വൃദ്ധസദനത്തിൽ നമ്മുടെ തണലിൽ ആക്കാനുള്ള കാരണം. അതുപോലെ തന്നെ ഈ തൃശ്ശൂർ സ്വദേശിൻ്റെ അമ്മ മരണപ്പെട്ട്, ഈ ബ്രാഹ്മൺസാണ്, അമ്മ മരണപ്പെട്ടപ്പം ആ കുടുംബത്തിന് അന്നത്തെ വീടുണ്ടായിരുന്നു. ആ വീടിൻ്റെ സ്വത്ത് ഈ ഈ പവർ ഓഫ് അറ്റോർണി അമ്മൻ്റെ പേരിൽ വാങ്ങിയിട്ട് അമ്മ മരിക്കുക. അമ്മ മരിച്ചിട്ട് അവരെ ജ്യേഷ്ഠൻ്റെ മകളെ കയ്യിലേറ്റം കുറച്ച് കാശുണ്ട്. അവർ വിളിച്ചിട്ടൊന്നും ആരും ഇല്ല, ഫോൺ എടുക്കുന്നില്ല, ആരും ഒറ്റ കുട്ടിയൊന്നും വിളിക്കുന്നില്ല. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞു, എനിക്ക് എവിടെയെങ്കിലും ഒരു തല ചായ്ക്കാനൊരു സ്ഥലം മതി സലീം ഖാൻ എന്ന് പറഞ്ഞപ്പം നമ്മൾ കോഴിക്കോട് കളക്ടറേറ്റിൽ ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ കേരള ഗവൺമെൻറ്റിൻ്റെ സഹായത്താൽ കളക്ടറേറ്റിൽ കോഴിക്കോട് കളക്ടറേറ്റിൽ നിന്നുള്ള ബിന്ദു മാഡം അവരുടെ സഹായത്തിൽ പിന്നെ ഒരു അനിൽ പേര് മറന്നു ഒരു എസ് ഐ സാറും ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടുകാരനായ സുധീർ സാറ് പറഞ്ഞിട്ടാണ് അത് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. ഇന്ന് അവർ കോഴിക്കോട് ഗോവൂരിലുള്ള സ്ഥാപനത്തിൽ വളരെ ഭംഗിയായിട്ട് കഴിയുന്നുണ്ട്. കണ്ണിന് കാഴ്ച കമ്മി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വളരെ സുഖമായിട്ട് രണ്ടുപേരും കഴിയുന്നുണ്ട്.
താങ്കൾ ഏതൊക്കെ സംഘടനയിലാണ് പ്രവർത്തിക്കുന്നത്?
ഇവിടെ K K M A Kozhikode അസോസിയേഷനിലാണ്, ഈ രണ്ട് സംഘടനയിലാണ് ഞാൻ മെമ്പർഷിപ്പ് ഉള്ളത്. പക്ഷെ ഇവിടെ കലാ കുവൈത്തിലും കെ എം സി സിയിലായാലും സാന്ത്വനം കുവൈത്ത്, മറ്റ് ഒ ഐ സി സി എല്ലാ സംഘടനകളും ഇവിടുത്തെ ആ ഇന്ന സംഘടന എന്ന് വേർതിരിച്ച് ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. എൻ്റെ നാട്ടിൽ കൊമ്മേരി കൾച്ചർ ഫോറം എന്ന് പറഞ്ഞിട്ട് ഈ കോവിഡിൻ്റെ സമയത്ത് സ്റ്റാർട്ട് ചെയ്തതാണ്. അതിൽ നമ്മുടെ നാട്ടുകാരായ എല്ലാവരും അതിൽ സജീവമാണ്. കൊമ്മേരി കൾച്ചർ ഫോറം ഇന്ന് ആർക്കെന്ത് വേണമെങ്കിലും നമ്മളൊരു കൂട്ടമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് കൊമ്മേരി കൾച്ചർ ഫോറം. അത് വളരെയധികം നല്ല പ്രവർത്തകന്മാർ അതിലുണ്ട്. അതോടനുബന്ധിച്ച് ഞാൻ K E T K E T എന്ന് പറഞ്ഞാൽ ഒരു എമർജൻസി ടീമാണ്. മൊയ്തുഖാൻ്റെ ഒരുപാട് ആളുകളുണ്ട് അതിൽ. അതേമാതിരി തന്നെ ഓപ്പ് നാസർ മാസ്റ്റർ ഇതിലായിട്ടുള്ള ഓപ്പ്, നമ്മുടെ ടി ഡി ആർ എഫ്, അതായത് ദുരന്തസേന ടി ഡി ആർ എഫ് എന്ന് പറഞ്ഞാൽ ഇന്ന് ഓരോ സ്റ്റേഷൻ പരിധിയിലും ഒരു ടീമുകളുണ്ട്. നിങ്ങളെ അറിയാൻ സാധ്യതയുണ്ട്. നമ്മുടെ മഠത്തിൽ അസീസ് നാലായിരത്തിലെല്ലാം ബോഡികളെടുത്ത ഒരാണ്. അതായത് തൂങ്ങി മരണമായാലും ആരും അടുക്കാത്ത ബോഡികൾ പോലും എടുക്കുന്ന ഒരു സേനയാണ്. അത് ബോഡി മാത്രമല്ല, എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു, അതായത് ഇമറി അലി സിയാബ് സാറും മഠത്തിൽ അസീസ് സാറും ഒക്കെ പാടെ അതിൽ കുറേ ആളുകളെ പേര് പറയാനുണ്ട്. ആ ഒരു ടീം വല്ലാത്തൊരു പ്രവർത്തനമാണ് നടക്കുന്നത്. അതിൻ്റെ ഒരു കോർഡിനേറ്ററാണ് ഞാനതിൽ വർക്ക് ചെയ്യുന്നത്. പിന്നെ ഒരു എമർജൻസി ടീമുണ്ട്. ബ്ലഡിൻ്റെ എല്ലാ കോർഡിനേറ്റർമാരുള്ള ഒരു ടീമാണ് എമർജൻസി. അതായത് തിരുവനന്തപുരം തൊട്ടിട്ട് കാസർഗോഡ് വരെയുള്ള അവരെ ഒരു ടീമാണ് നമ്മളെ നിതിൻ. നിതിന് നമുക്ക് മറക്കാൻ പറ്റില്ല. ദുബായിൽ നിന്ന് മരണപ്പെട്ട നിതിൻ സാറ് തന്നെ വിളിക്കുക. അത്രയും നല്ലൊരു മനുഷ്യനാണ്. ബ്ലഡിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രവർത്തിക്കുന്ന ഒരാണ്. ആ നിതിന് നമ്മളെ കോവിഡിൻ്റെ സമയത്ത് മരണപ്പെട്ടു പോയി. വൈഫ് നാട്ടിലേക്ക് വന്ന് മിംസ് ഹോസ്പിറ്റലിലായിരുന്നു ഭാര്യ പ്രസവിച്ചതൊക്കെ. അതിൻ്റെ ഒരു ദുഃഖങ്ങൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ ആ ഒരു നിതിൻ്റെ ഓർമ്മക്ക് ആയിട്ട് ബ്ലഡിൻ്റെ ഒരു ടീമാണ് വളരെ ഇതിൽ ഡ്രാക്കുള, അതിന് വർഷം വർഷം ഓരോക്കെ ഒത്തുചേരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളായിട്ട് വളരെ സൗഹൃദത്തോടും സ്നേഹത്തോടെ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ.
ഇത്രയും തിരക്കിനിടയിലും ന്യൂസ് സിക്സ്റ്റീന് വേണ്ടി സമയം ചെലവാക്കിയതിന് നന്ദി രേഖപ്പെടുത്തുന്നു. ക്യാമറാമാൻ ജിതേഷ് താന്നൂരോടൊപ്പം ഹനീഫ സി പി പതിനാറുങ്ങൽ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.